ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമുക്കിന്നിതാ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു പശുവും കുട്ടിയുമാണ് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. പ്രസവിച്ചിട്ട് 13 ദിവസമായിട്ടുള്ള ഒരു പശുവാണ് കേട്ടോ നമുക്ക് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഇവൾ രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ. ആദ്യത്തെ പ്രസവത്തിൽ ഇവൾക്ക് 8ഉം 4 ലിറ്റർ പാലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ഇവൾക്കൊരു 8 ലിറ്റർ രാവിലെയും വൈകുന്നേരം ഒരു 4 ലിറ്ററും ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. 13 ദിവസമായി നമ്മൾ തീറ്റ കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ചവിട്ടി കുത്ത് യാതൊരുവിധ ബഹളങ്ങളും ഇല്ല കേട്ടോ. ഒരു പാവം പിടിച്ചിട്ടുള്ള ഒരു പശുവാണ്. ആർക്ക് വേണമെങ്കിലും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു മോളാണ് കേട്ടോ. കാണാനായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു മീഡിയം ഹൈറ്റും വെയിറ്റുമുള്ള ഒരു പശുവാണ് കേട്ടോ. പിന്നെ അവരുടെ വർഗത്തിൻ്റേതായ ഒരു തലയെടുപ്പ് അവർക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നീളത്തിലുള്ള കാമ്പായത് കൊണ്ട് തന്നെ നമുക്ക് കറക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ചവിട്ടേ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്ക് ആർക്ക് വേണേലും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു പാവം പിടിച്ചിട്ടുള്ള ഒരു മോളാണ്. പിന്നെ നമുക്ക് അവൾക്ക് ഉണ്ടായിട്ടുള്ളത് ഒരു കുട്ടപ്പനാണ് കേട്ടോ. ഒരു മൂരുംകുട്ടനാണ് അവൾക്ക് ഉണ്ടായിട്ടുള്ളത്. നല്ല കുറുമ്പൊക്കെ ഉള്ള നല്ലൊരു കുട്ടപ്പനാണ് കേട്ടോ അവൾക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമുക്കത് കറക്കാനൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. കാമ്പ് നല്ല നീളത്തിലുള്ള കാമ്പായത് കൊണ്ട് തന്നെ കറക്കാനൊക്കെ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. അവളെ കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ ചവിട്ടി കുത്തിയോ അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടീനെ വിട്ടിട്ട് നമ്മൾ കറന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റാണ് കേട്ടോ നമ്മൾ കുട്ടീനെ കുടിപ്പിക്കാറുള്ളത്. വെള്ളം കൂടി ആയാലും തീറ്റയായാലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോള് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കാവേ.